ഇന്ന് റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം നടന്നിട്ട് ഏകദേശം 3 വർഷം ആചരിക്കുകയാണ്.
ഉം.
അതായത് 3 വർഷം പൂർത്തിയായി.
ഉം. പൂർത്തിയായി.
അതിൻ്റെ സന്തോഷത്തെ റഷ്യ ഒരു കാര്യം ചെയ്തു. എന്ത് സംഭവം എന്നറിയോ?
ഉം. എന്താ സംഭവം?
യുക്രൈനിലേക്ക് വീണ്ടും ബോംബിട്ടു.
<laughs> നല്ലൊരു തീരുമാനം.
അതെ, നല്ലൊരു തീരുമാനം.
അങ്ങനെയാണ് നമ്മൾ എന്താ പറയാ വാർഷികം ആഘോഷിക്കേണ്ടത്.
വാർഷികാഘോഷിക്കുക, നമ്മൾ വെടിക്കെട്ടൊക്കെ വെട്ടിയാണ് ആഘോഷം.
വെടിക്കെട്ടൊക്കെ വെച്ചിട്ട്.
എന്താണെങ്കിലും ഏകദേശം 213 ബോംബാണ് യുക്രൈനിലേക്ക് റഷ്യ വിട്ടേക്കുന്നത്.
ഉം. ഉം. ഉം.
അതിനകത്ത് ഈ 126ഓളം ബോംബുകൾ യുക്രൈൻ സേന ഇല്ലാതാക്കാൻ ശ്രമിച്ചു.
ഉം. ഉം.
ബാക്കിയുള്ളിടത്തൊക്കെ പൊട്ടി.
ഉം. ഉം.
13 പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ബോംബ് പൊട്ടിയെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ.
ഉം.
അതിനപ്പുറം രണ്ടുപേരുടെ ജീവൻ ഇല്ലാതായി, സാധാരണ ആളുകളുടെ ജീവൻ ഇല്ലാതായി.
ഉം.
അങ്ങനെ പല കാര്യങ്ങളും അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് യുക്രൈൻ ഇപ്പോഴും നശിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
ഉം. ഇരിക്കയാണ്.
ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സെലൻസ്കി ഒരു തീരുമാനമെടുത്തു.
രാജിവെക്കാം.
രാജിവെക്കാൻ ഞാൻ തയ്യാറാണ്, എനിക്ക് പറ്റുന്ന പണിയല്ല, എന്നെ വെറുതെ വിടൂ, ഞാൻ ജനങ്ങളെങ്കിലും രക്ഷിക്കൂ.
ഉം. എനിക്ക് പറ്റും, ഇനി വെറുതെ വിടൂ. ഇനി നിങ്ങൾ എന്തെങ്കിലും ജനങ്ങളെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട്.
അപ്പം സെലൻസ്കി ബുദ്ധിപരമായിട്ട് അതിനകത്തൊരു തീരുമാനമെത്തി, ഞാൻ പോവാണ്, ടാറ്റാ ബൈ കഥ.
ഉം. പക്ഷെ അദ്ദേഹം അത് ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ഞാൻ ഒഴിഞ്ഞു തരാൻ എന്താ ആ.
അതെ, അതായത് നാറ്റോയിലെ അംഗത്വം ലഭിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ പറ്റിയുള്ള ധാരണ കൃത്യമായിട്ട് ഞങ്ങൾക്ക് തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്.
ആ. ഉം. നിൽക്കാൻ തയ്യാറാണ്.
അമേരിക്കയിലേക്ക് ഇനി അമേരിക്ക ഏറ്റെടുത്തോ യുക്രൈൻ, അങ്ങനെ തന്നെ സമ്മതിച്ചു, തോൽവി സമ്മതിച്ചു.
ഉം. ഏറ്റെടുത്തോ യുക്രൈനെ? ഉം.
അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പം യുക്രൈന് വന്നിരിക്കുന്നത്. അതായത് യുക്രൈൻ യഥാർത്ഥത്തിൽ നശിച്ചു കഴിഞ്ഞു.
നശിച്ചു കഴിഞ്ഞു.
അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനപരമായിട്ട് ഇല്ലെ സുരക്ഷിതമായിട്ട് ജീവിക്കാനുള്ള അവകാശം പോലും ഇപ്പോൾ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പോൾ പുടിൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മാക്സിമം കാര്യങ്ങൾ അവിടെ ചെയ്തു കഴിഞ്ഞു. അതായത് ഇല്ലാതാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു.
ഉം.
ആ ഒരു സാഹചര്യത്തിൽ റഷ്യയോട് അടിയറവ്
ഇനി അതൊന്ന് പുരോഗമിച്ച് വരണം എന്നുണ്ടെങ്കിൽ ആദ്യം മുതൽ തുടങ്ങണം.
തീർച്ചയായിട്ടും സെലൻസ്കിയെ കൊണ്ട് ഇനി പറ്റില്ല എന്നാണ് സെലൻസ്കിനെ സമ്മതിച്ചത്.
പറ്റില്ല.
അത് മാത്രമല്ല, റഷ്യയോട് അടിയറവ് പറയാൻ മടിയായതുകൊണ്ടാന്ന് തോന്നുന്നു അമേരിക്കയ്ക്ക് അടിയറവ് പറയാൻ തയ്യാറായിട്ടുണ്ട്.
ഉം. അമേരിക്ക കേട്ട്.
ഇനി അമേരിക്കയും റഷ്യയും തമ്മിലാവോ യുദ്ധം എന്നുള്ള കാര്യത്തിലാണ് പേടിയാവുന്നത്. എന്താണെങ്കിലും ഇത്തരത്തിലുള്ളൊരു യുദ്ധം 3 വർഷമായിട്ട് നീണ്ടു നിന്നത് പലരുടെയും ജീവൻ ഇല്ലാതാകാനും കുറേ വസ്തുവകകൾ ഇല്ലാതാകാനും സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കാനും മാത്രമേ ഉപകാരപ്പെട്ടിട്ടുള്ളൂ.
ഉം. ഉം. ഒരുപാട് സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടം ഒക്കെ പെട്ടുള്ളൂ.
കാരണം രണ്ടുപേരുടെ ഉദ്ദേശങ്ങളൊന്നും നടന്നിട്ടില്ല. ഇനി ഇത് എന്തിൻ്റെ ഉദ്ദേശത്തോടെയാണ് നമുക്ക് അറിയുന്നില്ല.
ഉം. കൊണ്ടാണെന്ന് നമുക്കറിയില്ല.
അപ്പം അമേരിക്ക ഒരു സഹായിച്ചിട്ടാണ് യുക്രൈന് നിരവധി കാര്യങ്ങളിൽ റഷ്യയോട് പൊരുതി നിൽക്കാൻ പറ്റിയത്.
ഉം. ഉം.
പക്ഷെ റഷ്യ ഒറ്റയ്ക്ക് നിന്നാണ് പൊരുതിയിട്ടുള്ളത്.
ഉം.
ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ റഷ്യ എന്ന് പറയുന്നത് അമേരിക്ക കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ്.
യെസ്. ഉം. ഉം.
ആ ഒരു സാഹചര്യത്തിൽ റഷ്യയോട് പൊരുതി നിൽക്കാൻ യുക്രൈന് സാധിക്കില്ല.
ഉം.
അപ്പം യുക്രൈൻ നാറ്റോ രാജ്യങ്ങളിലെ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ അതിലേറ്റവും കൂടുതൽ സഹായം നൽകിയിട്ടുള്ളത് അമേരിക്കയാണ്.
ഉം.
അമേരിക്കയുടെ സാമ്പത്തിക സഹായവും സൈനിക സഹായം കൊണ്ട് തന്നെയാണ് റഷ്യ ഒരു പരിധി വരെ, അല്ല റഷ്യേനെ ഒന്ന് ആക്രമിച്ചത്, എതിർത്തതൊക്കെ ഈ ഒരു സാഹചര്യത്തിലാണ്, ആ ഒരു സഹായത്തോടെയാണ്.
പിടിച്ചു ഒരു ഉം. ഉം.
ആ ഒരു സഹായത്തിനെല്ലാം തിരിച്ച് ഒരു കാര്യം തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അമേരിക്കയുടെ പ്രസിഡന്റ് രംഗത്ത് വന്നത്.
അമേരിക്കയുടെ
അപ്പൊ ഇതെല്ലാം ഒരു കളിയാണ്.
ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണല്ലോ.
അതെ അതെ അതെ. പക്ഷെ ഈ പാലം ഇട്ട് പണിതപ്പോഴേ ആൾക്കറിയുന്നത്, ആദ്യത്തെ കല്ലിട്ടപ്പോഴേ അറിയാം ആ പാലമുള്ള സ്ഥലം ഞാനിങ്ങ് എടുക്കും എന്ന് തീരുമാനിച്ച് തന്നെയാണ് ട്രംപ് ഇതിനുള്ള കളികൾ മുഴുവൻ കളിച്ചത്.
പണിതപ്പോഴേ അറിയാമായിരുന്നു എടുക്കുവെന്നുള്ളത് കളിച്ചത്.
അപ്പം ഇനി യുക്രൈൻ്റെ പല ധാതു ലവണങ്ങളും സ്ഥലങ്ങളും നിധികളും അവിടെയുള്ള എല്ലാം സെലൻസ്കി അടക്കം ഇനി അമേരിക്കയുടെ കീഴിലായിരിക്കും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് മാറി.
ഉം. ഉം. ഇല്ല. ഉം.
അതായത് സെലൻസ്കി ഇനി രാജിവെക്കാൻ തയ്യാറാണ്.
തയ്യാറാണ്.
എന്നാൽ നാറ്റോ രാജ്യം യുക്രൈനെ ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യത്തിന് സംശയമുണ്ട്. യുക്രൈൻ ഇനി എന്താകും അവസ്ഥ, യുക്രൈനിലെ ജനങ്ങളുടെ അവസ്ഥ എന്താകും എന്നുള്ളതിലൊന്നും ഒരു ധാരണയും ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
റഷ്യ ഇപ്പോഴും യുക്രൈനെ നശിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പുടിൻ ഇനി അമേരിക്കനെ കൂടെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ഒന്നാം നമ്പർ പ്രസിഡന്റായിട്ട് മാറും.
ഉം. ഉം.
അത്രയ്ക്ക് കഴിവുള്ള, എങ്ങനെ നിൽക്കാനറിയാം എന്നുള്ളൊരു വ്യക്തിയാണ് പുടിൻ.
ഉം. ഉം.
അതേസമയം ട്രംപ് അതിനേക്കാൾ അപ്പുറമുള്ളൊരു ഗെയിം കളിക്കുന്നത്.
ഗെയിം കളിക്കുന്നെ.
ഇവിടെ നിന്ന് എല്ലാവരോടും യുദ്ധത്തിന് റെഡിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. എന്നിട്ട് അവിടെ രാജ്യത്ത് പോയിട്ട് കൈയും കൊടുത്ത് സംസാരിച്ചിട്ട് തിരിച്ചു വരുന്നൊരു ക്യാരക്ടർ, ഒരു പ്രവണത ഉള്ള ആളാണ് ട്രംപ്.
ഉം. ഉം. പ്രവണത. ഉം. ഉം.
അപ്പൊ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു
എനിക്ക് തോന്നുന്നു ട്രംപിനെ നമ്മൾ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
വിശ്വസിക്കാൻ പാടില്ല ഇയാൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതോ.
എന്താ ചെയ്യാൻ പോകുന്ന ഒരു പ്ലാനും ഒരു ഐഡിയ ഇല്ല.
അതെ, അത്
ചില നേരത്ത് തോന്നും നമുക്ക് നല്ലോണം സഹായിക്കുന്നുണ്ടെന്ന്, ചില നേരത്ത് തോന്നും നമ്മുടെ കാല് പിടിച്ച് വാരാന്ന്.
കറക്റ്റാ. കാരണം ഇന്ത്യക്ക് അടക്കം അങ്ങനെ പണി തന്നു തുടങ്ങിയിട്ടുണ്ട്.
സത്യം. പണി തന്നുകൊണ്ടിരിക്കുക.
അതെ, അങ്ങനെയുടെ പൈസ നിർത്തി ഇനി ആ പൈസക്കുള്ളത് തിരിച്ചു കൊടുക്കണമെന്ന് കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു.
ഉം. നമ്മുടെ പ്രധാനമന്ത്രി വരെ പോയി കൂടിക്കാഴ്ച നടത്തിയതിന് ഇനി അതിന് പുറകിൽ എന്താണെന്ന് നമുക്കറിയില്ല.
അതെ. അയ്യോ, അവരെന്തൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെന്ന്.
എന്തൊക്കെ ഡീൽസാണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് നമുക്കൊരു ഉറപ്പും തരില്ല.
ഓ സത്യം, അടുത്ത ഇനി ഇന്ത്യനെ പിടിച്ചെടുക്കുമെന്ന് എൻ്റെ പേടി. ഇനി അമേരിക്കയുടെ കീഴിൽ ഇനി ഇന്ത്യ ആകുമെന്ന്.
ആ സത്യം. ഇന്ത്യ പിടിച്ചെടുക്കുമെന്നല്ല, കാരണം ഇപ്പൊ നടക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ അദ്ദേഹം നടപ്പാക്കുന്ന പദ്ധതികളൊക്കെ അതുപോലത്തെ ഓരോന്നാ.
അതെ അതെ,
നമ്മളെ വീക്കാക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള രീതിയിൽ.
തീർച്ചയായിട്ടും. അതെ, കാരണം മാത്രമല്ല ഇന്ത്യനെ ഇപ്പൊ ഇങ്ങനെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു, ഗാസനെ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഇസ്രായേലിനെ.
ഉം. ഉം.
പക്ഷെ ഇതിനെല്ലാം എതിരെ മത്സരിക്കാൻ ഇറാൻ എപ്പോഴും മുന്നോട്ട് വരും.
ഇസ്രായേൽ. ഉം.
അതായത് അമേരിക്കക്കെതിരെ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നാണ് ഇറാൻ.
പ്രൊട്ടക്ട്. ഉം.
ഇറാൻ അവർ ഏറ്റവും നല്ല രീതിയിൽ യുദ്ധങ്ങൾ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇറാൻ എപ്പോഴും അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരാണ്. അവരുടെ രാജ്യത്തിൻ്റെ പ്രാധാന്യമാണ് അവർ നോക്കുന്നത്.
ഉം. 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 ഉം.
മാത്രമല്ല പാലസ്തീനും ഹിസ്ബുള്ള, ഹമാസ് പോലുള്ള സംഘടനകൾക്ക് അവർ നൽകുന്ന സപ്പോർട്ടും അമേരിക്കയ്ക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല.
ഉം. ഉം.
കാരണം ഇപ്പോഴും ഹമാസും ഗാസയൊക്കെ നിലനിൽക്കുന്നത് ഒരു പരിധിവരെ ഈ ഇറാൻ്റെ സഹായത്തോടെയാണ്.
ഉം.
ആ ഒരു ഇറാനെ തകർക്കാൻ വേണ്ടിയും അമേരിക്ക ലക്ഷ്യമിടുന്നുണ്ട്. അപ്പം യുക്രൈനെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ട്രംപിന് ഒരു വ്യക്തമായ ധാരണയുണ്ടാകും. അതായത് ഇത്രയും വലിയ രാജ്യം ബലം, അതായത് ആളുകളും സൈന്യബലവും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാകുമ്പോൾ ഇനി തന്നെ തകർക്കാൻ ആർക്കും സാധിക്കില്ല എന്നുള്ളൊരു ധാർഷ്ട്യഭാവം ട്രംപിനുണ്ടാകും.
ഉം. ഉം. ഉം.
ആ ഒരു ധാർഷ്ട്യഭാവത്തോടെ അയാൾ ഉണ്ടാക്കിയെടുക്കുന്ന പല യുദ്ധങ്ങളും, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അദ്ദേഹത്തിന് പല രാജ്യങ്ങളും പിടിച്ചടക്കാനുള്ളൊരു ധൈര്യവും അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വിചാരത്തോടെ അയാൾ ചെയ്യുന്ന പല യുദ്ധങ്ങളും നമ്മുടെ ലോകത്തെ തന്നെ ഇല്ലാതാക്കും.
ഉം. പിടിച്ചെടുക്കാനുള്ളൊരു ഉം. ഉം. ഉം.
അല്ലെങ്കിൽ മേ ബി അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക്.
ഉം. ഉം. സത്യം പറഞ്ഞാല് എന്താ, ട്രംപാണെന്നുണ്ടെങ്കിൽ നേരെ ചൊവ്വേ ഒരു യുദ്ധം പോലും നടത്തിയിട്ടില്ല.
അതെ, തീർച്ചയായിട്ടും ഒളിമറ കൊണ്ടുള്ള യുദ്ധങ്ങളാണ്.
ഒളിമറ ഫുൾ അങ്ങനെയാ ചെയ്യുന്ന മുഴുവൻ അങ്ങനെയാ. പക്ഷെ നേരിട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരു തരത്തിലുള്ള തെറ്റുകളും ഇല്ല അങ്ങനെ.
ഉം, സത്യം.
പക്ഷെ ചെയ്യുന്നുണ്ട്.
അതെ, ആള് നോക്കുന്ന സമാധാനത്തിന്റെ വെള്ളരിപ്രാവ്, എല്ലാത്തിനും വേണ്ടി സഹായിക്കുന്നു, ഓടി നടന്ന് എല്ലാത്തിനും സഹായിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ട്രംപ് നടക്കുന്നത്.
വെള്ളരിപ്രാവുകൾ എല്ലാത്തിനും വേണ്ടി സഹായിക്കുന്നു, ഓടിക്ക് നടക്കും. ഉം.
യഥാർത്ഥത്തിൽ ട്രംപ് ആരാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്.
സംശയമാണ്. എന്ത് കുറ്റം വരികയാണെങ്കിൽ അത് മറ്റുള്ളവരുടെ മേലേക്ക് ചുമത്തുക എന്നുള്ളൊരു കാര്യം മാത്രം അദ്ദേഹം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പം ഇപ്പോൾ അമേരിക്കയുടെ ലക്ഷ്യം കാനഡ, മെക്സിക്കോയ്ക്കുള്ള പണി തുടങ്ങിക്കഴിഞ്ഞു.
ഉം.
കാനഡ ഏകദേശം തന്റെ വരുതിയിലായി. കാരണം കഴിഞ്ഞ ദിവസമാണ് കാനഡയുടെ പ്രധാനമന്ത്രി രാജിവെച്ചിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ ദേ യുക്രൈൻ്റെ രാജിവെക്കാൻ തയ്യാറാണ്. അപ്പോൾ ട്രംപ് വിചാരിക്കുന്നതെല്ലാം, അതെ, എല്ലാം അദ്ദേഹം നടത്തിയെടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം. നല്ല പണി നടത്തിയെടുക്കുന്നുണ്ട്. നല്ലൊരു പ്ലാനോട് കൂടിയാണ് അധികാരം ഏറ്റെടുത്തിരിക്കുന്നത്.
അദ്ദേഹം കളിക്കുന്നത്.
അതിന് മുമ്പ് തന്നെ എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ, സത്യം. അത് മാത്രമല്ല, ഇയാളുടെ വിജയത്തിൽ തന്നെ എനിക്കിപ്പോൾ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്.
സത്യം.
അത് അപ്പോഴത്തേക്കും അങ്ങനൊരു കളി കളിക്കുന്ന ഒരു വ്യക്തിയാണ് ട്രംപ്.
ഉം. ഉം.
എന്താണെങ്കിലും 3 വർഷം തികയുന്ന യുദ്ധത്തിന് നമുക്ക് ആശംസകൾ നേരുന്നു.
ഉം. ഉം. യുദ്ധത്തിന് ആശംസകൾ.
നമ്മൾ ചിരിച്ച് പറയുന്നുണ്ടെങ്കിൽ പോലും അവിടുത്തെ നഷ്ടങ്ങളും ആളുകളുടെ ജനങ്ങളുടെ ജീവനും നഷ്ടപ്പെട്ട ഒരു സാഹചര്യം അവിടെയുണ്ട്.
സത്യം. 3 വർഷം എന്നൊക്കെ പറയുമ്പോ എത്രമാത്രമായിരുന്നു അതിന്റെ ഒരു ഇമ്പാക്റ്റ് എന്നുള്ളത് അല്ലേ നമുക്ക് ഊഹിക്കാൻ പറ്റില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. കുട്ടികളടക്കമുള്ളവർ ജീവൻ നഷ്ടപ്പെട്ടൊരവസ്ഥയൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യം അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു അറുതി വരുത്താൻ സെലൻസ്കി രാജിവെക്കണമെങ്കിൽ അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഉം.
സെലൻസ്കി രാജിവെച്ച് കഴിഞ്ഞാൽ സമാധാനപരമായിട്ട്, അതെ, അതെ, ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞു ചെയ്യാം.
അദ്ദേഹം അതിന് തയ്യാറാണ്. പക്ഷെ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ അത് ചെയ്യുമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്.
അതെ, അപ്പം അങ്ങനെ ഒരു തീരുമാനം എടുത്ത സ്ഥിതിക്ക് യുദ്ധം ഉടനെ അവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം. ഇത് അവസാനിക്കും. ഉം.
ലോകരാജ്യങ്ങൾ ഇനി സമാധാനത്തിലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിച്ച് നമുക്ക് നിർത്താം.
എനിക്ക് തോന്നുന്നത് ട്രംപ് ഇനി എന്തെങ്കിലും എല്ലാ രാജ്യങ്ങളെയും കൈയടക്കാൻ ട്രംപ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
എതിർത്ത് നിൽക്കുന്നവരെ എന്താ തന്ത്രപരമായിട്ട് അദ്ദേഹം എങ്ങനെയെങ്കിലും അവരുടെ വീക്ക് പോയിന്റ് പിടിച്ചിട്ടെങ്കിലും അദ്ദേഹം അത് കൈയടക്കിയിരിക്കും.
കൈയടക്കിയിട്ട്. ഉം.
അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പോക്ക്.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ലോകരാജ്യങ്ങൾ ഇനി ബുദ്ധിപരമായി നീങ്ങണം.
ബുദ്ധിപരമായി നീങ്ങണം. നീങ്ങിയില്ലെങ്കിൽ നല്ല പണി കിട്ടും.
അമേരിക്കയുടെ, അതെ, സത്യം, ഇനി അമേരിക്കയുടെ കീഴിൽ നിങ്ങൾ വീഴരുത്.
സത്യം. കീഴിൽ വീഴരുത്.
വീണ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് ആ ഒരു കാര്യം നമുക്ക് മാറ്റിവെക്കാം.